കാര്യത്തിലൊന്നൊരു മറച്ചു കെട്ടലില്ല. ഞാൻ വളരെ തുറന്നാണ് കാര്യങ്ങൾ പറയും. അതുകൊണ്ട് എനിക്ക് ഉള്ളിനുള്ളിലൊന്നും ആക്കേണ്ടതില്ല. ഇസ്ലാമിക ഉഖുവത്ത്, പാൻ ഇസ്ലാമിസം, ഉസ്മാനിയ കാലഘട്ടത്തിൽ താങ്കൾ ആ ചരിത്രം വായിക്കുമ്പോൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാവും. എന്തൊക്കെ പറഞ്ഞാലും സുന്നി ഷിയ മുതൽക്കുള്ള എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും മുസ്ലിം ലോകം ഒന്നാണ്. അത് എവിടെയായാലും ഭൂഖണ്ഡങ്ങൾ എവിടെയായാലും ശരി, ഇസ്ലാമിന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ ഈ രാജ്യങ്ങൾ മറ്റ് ഒരു ആഹ്വാനമൊന്നും കൂടാതെ അത് അവരൊന്നിക്കും. ഈ ഉസ്മാനിയ ഖിലാഫത്ത് എന്ന് പറയുന്ന ആ ഖിലാഫത്ത് അസ്തമിച്ചതിന് ശേഷം ഒരു പിന്നെ വത്തിക്കാൻ പോലുള്ള ഒരു നേതൃത്വമില്ല എന്ന് ശരിയാണ്.
അല്ല, എന്നിട്ട് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ പിന്തുണയൊന്നും കാണുന്നില്ലല്ലോ ഇറാന്.
ഇപ്പോൾ മാർപ്പാപ്പ എന്ന് പറയുന്ന ഒരു അല്ല, അതിന് സമയമായിട്ടില്ല. വിഷമത്തിൽ എത്തുമ്പോൾ അവരെ ഒന്നിക്കും. ഇപ്പോൾ പ്രാദേശികമായ പ്രശ്നങ്ങളേ ഉള്ളൂ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഒ അബ്ദുള്ള ഒരു ചാനൽ ചർച്ചയിൽ വിളിച്ചു പറയുന്നതിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇയാളെയൊക്കെ ആരോ പറ്റിച്ചിട്ടുണ്ട്. ഏതോ AI video ഒക്കെ കാട്ടിയിട്ട് ഇറാൻ വലിയ മുന്നേറ്റത്തിലാണ് എന്നൊക്കെ ആരോ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. ഇറാനിൽ ഇപ്പൊ നടക്കുന്നത് ചെറിയൊരു പ്രാദേശിക വിഷയമാണ് എന്നൊക്കെ രീതിയിലാണ് ചർച്ചയിൽ വിളിച്ചു പറയുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇസ്രായേലിന്റെ 50 യുദ്ധവിമാനങ്ങള് ടെഹ്റാനിലേക്ക് കഴിഞ്ഞ മണിക്കൂറുകളിൽ പോയി വലിയ ആക്രമണം നടത്തി തിരിച്ചെത്തി എന്നുള്ളതിന്റെ തെളിവ് സഹിതമുള്ള വീഡിയോ സഹിതം ഇസ്രായേൽ ലേറ്റസ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒ അബ്ദുള്ളക്ക്, ഈ ഒ അബ്ദുള്ളയെ പോലെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന കേരളത്തിലെ സകല ജിഹാദി തീവ്ര ചിന്താഗതിക്കാർക്ക് വ്യക്തമായിട്ട് ഒ അബ്ദുള്ള പറഞ്ഞതിനൊരു മറുപടി കൊടുത്തൊന്ന് മുന്നോട്ട് പോവാം. അതായത് ഒ അബ്ദുള്ള പറഞ്ഞത് നിങ്ങൾ തന്നെ കേട്ടില്ലേ, സകല ആളുകളും, അതായത് തന്റെ മതത്തിലുള്ള സകല ആളുകളും ഇറാന് വേണ്ടിയിട്ട് ഒരുമിച്ചിട്ട് ഇറാനെ അങ്ങ് പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കുമെന്നൊക്കെയാണ് ഈ ഒ അബ്ദുള്ള വിശ്വസിക്കുന്നത്. ഇത്തരം വിശ്വാസമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. സകല ഇറാൻ പ്രേമികളും ഇതൊക്കെ തന്നെയാണ് സ്വപ്നം കാണുന്നതും. നമ്മുടെ പൊതുസമൂഹത്തിന്, കേരളത്തിന് ഒരു ചെറിയ ഗുണം ഈ ഒ അബ്ദുള്ളയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. കാരണം മറ്റൊന്നല്ല, ഇറാനെ എന്തിനാണ് ഒ അബ്ദുള്ള പിന്തുണക്കുന്നത്? ഒരൊറ്റ ഉത്തരം, തന്റെ മതത്തിൽപ്പെട്ടതായതുകൊണ്ട്. പക്ഷേ ഇവിടെയുള്ള ഇടതുപക്ഷം, ഇവിടെയുള്ള കോൺഗ്രസ്, ഇവിടെയുള്ള മുസ്ലിം ലീഗ്, ഇവിടെയുള്ള കുറെ സാംസ്കാരിക തേങ്ങാ കൊല എന്ന് പറയുന്ന കുറെ ടീമുണ്ടല്ലോ, ഇവരൊക്കെ തന്നെ ഇറാനെ പിന്തുണയ്ക്കും, ഗാസയെ പിന്തുണയ്ക്കും, ഹമാസിനെ പിന്തുണയ്ക്കും, ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കും. ഇതൊക്കെ മനുഷ്യത്വത്തിന് വേണ്ടിയാണെന്ന് ഉളുപ്പില്ലാതെ കള്ളത്തരം പറയും. യഥാർത്ഥത്തിൽ ഒ അബ്ദുള്ള പറഞ്ഞ അതേ കാരണം കൊണ്ടാണ് മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഈ പറയുന്ന ഇറാനെയൊക്കെ പിന്തുണച്ച് രംഗത്ത് വരുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഈ പറയുന്ന ഒ അബ്ദുള്ള വിളിച്ചു പറയുന്നുണ്ടല്ലോ, സകല തന്റെ മതത്തിലുള്ള രാജ്യങ്ങളും ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് ഇറാന് വേണ്ടി രംഗത്തെത്തുമെന്നൊക്കെ. എജാതി മണ്ണത്തരമാ ഈ ഒ അബ്ദുള്ള വിളിച്ചു പറയുന്നത്. നമ്മളിപ്പോ വാർത്തകൾ കേട്ടോണ്ടിരിക്കല്ലേ, അമേരിക്കയും ഇറാനെതിരെ ആക്രമണത്തിന് രംഗത്ത് വരാൻ പോകുന്നു. അതിനുള്ള സർവസന്നാഹങ്ങളും അമേരിക്ക തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ഈ അമേരിക്ക എവിടെ നിന്നാണ് ആക്രമണം നടത്തുക? അമേരിക്കയിൽ നിന്നാണോ ഇറാനെ ആക്രമിക്കുക? ഒരിക്കലുമല്ല. Saudi Arabia, Kuwait, Qatar, UAE ഈ തുടങ്ങിയ മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാണ് അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ തുടങ്ങുക. അമേരിക്കയുടെ മിസൈലുകള്, അമേരിക്കയുടെ ഡ്രോണുകള്, അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ ഇറാനെ ലക്ഷ്യം വെച്ച് പറന്നുയരാൻ പോകുന്നത് ഈ മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാ. Saudi Arabia, Kuwait, Qatar, UAE ഇത്തരം അമേരിക്കയുടെ സൈനിക താവളങ്ങളിൽ നിന്ന്, ഈ പറയുന്ന മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാ പറന്നുയരാൻ പോകുന്നത്. ഇതൊന്നും ഇജാതി മൊണ്ണകൾക്കൊന്നും ആർക്കും അറിയൂലേ? ഇവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, തന്റെ മതത്തിലുള്ള ആളാണോ ഉപദ്രവിക്കപ്പെടുന്നത്, ഒന്നും നോക്കേണ്ടത് ഭീകരതയാണോ ഭീകരവാദികളാണോ തീവ്രവാദികളാണോ ഒന്നും നോക്കാതെ കണ്ണുമടച്ചങ്ങ് അവർക്കൊപ്പം നിൽക്കും. ഈ പറയുന്ന ഇറാൻ സൗദി അറേബ്യയിലേക്ക് ആക്രമണം നടത്താറില്ലേ? ഈ പറയുന്ന ഇറാൻ പോറ്റി വളർത്തിയ ഹൂത്തെ നിരന്തരം സൗദിയെ അറേബ്യയെ ആക്രമിക്കാറില്ലേ? എന്നിട്ട് തന്റെ മതത്തിലുള്ള സകലരും ഒറ്റക്കെട്ടായിട്ട് ഇറാനെ പിന്തുണക്കുമെന്നൊക്കെ എന്തർത്ഥത്തിലാണ് ഇയാളൊക്കെ വിളിച്ചു പറയുന്നത്? പിന്നെ പറഞ്ഞല്ലോ വലിയ ഐക്യമാണ് എന്ന്. കോപ്പ ഐക്യം. നമ്മൾ പാകിസ്ഥാനിലേക്ക് നോക്കിയാൽ പാകിസ്ഥാനിലെ മുസ്ലിം പള്ളികളിൽ ബോംബ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആരാ പൊട്ടിത്തെറിക്കുന്നത്? അവിടെയുള്ള ഭീകരർ തമ്മിത്തല്ല. സിറിയയിലേക്ക് പോയാൽ 2011 മുതൽ തമ്മിത്തല്ല. കൊല്ലപ്പെടുന്നതും കൊല്ലുന്നതും ഒക്കെ തന്നെ ഇതേ ഭീകരവാദികള്, ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര്. അങ്ങനെ ഏതൊരു സ്ഥലത്തെടുത്തു നോക്കിയാലും ഇതേപോലെയുള്ള ഒരുപാട് വാർത്തകൾ കാണും. എന്നിട്ട് ഐക്യമാണ്. എന്തിനാണ് ഓ അബ്ദുള്ളയൊക്കെ നെറികേട് വിളിച്ചുകൊണ്ട് പച്ചവർഗീയവാദം ഇങ്ങനെ തൂപ്പി മുന്നോട്ട് പോകുന്നത്? നമ്മുടെ കേരളത്തിൽ വലിയൊരു ഭിന്നിപ്പുണ്ടാക്കാനല്ലേ ഈ ഒ അബ്ദുള്ളയുടെ ഒരു ലക്ഷ്യം? ഈ ഒ അബ്ദുള്ളയുടെയൊക്കെ അതേ മനസ്സുള്ള ആളുകളാണ് ഇവിടെ ഇറാനെയൊക്കെ പിന്തുണയ്ക്കുന്നത്. മനുഷ്യത്വത്തിന്റെ പേരൊന്നും ഇറാനെ അല്ലെങ്കിൽ ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിന് ഒരിക്കലും ചേരില്ല. 1971 കാലഘട്ടത്തില് അവിടെയുള്ള സാധാരണ ജനങ്ങളെ അടിച്ചമർത്തുന്നൊരു വിപ്ലവത്തിലൂടെ തങ്ങളുടെ മതത്തിന്റെ പേരിൽ ഒരു പിടിച്ചെടുക്കലും ലോകത്തിലെ തന്നെ ഉന്നതമായ സംസ്കാരമായിട്ടുള്ള പേർഷ്യൻ സംസ്കാരത്തെ അടിച്ചമർത്തി സകല സാധാരണക്കാരെയും അടിച്ചമർത്തിയെത്തിയിട്ടുള്ള മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ ബോധമുള്ള ആർക്കെങ്കിലും അംഗീകരിക്കാൻ സാധിക്കുമോ? ഇറാനിയൻ ജനത തന്നെ ആയത്തുള്ള അലി കൊമേനി ഭരണകൂടത്തിന് എതിരെയാണ്. പിന്നെ എന്ത് മനുഷ്യത്താണ് ഇറാന് വേണ്ടി പറയാനുള്ളത്? ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടം തകരേണ്ടത് ഇറാനിലെ ജനതക്ക് കൂടി വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയാം. ഒ അബ്ദുള്ളയൊക്കെ എന്തുകൊണ്ടാണോ ഇറാനെ പിന്തുണയ്ക്കുന്നത്, അതേ കാരണമാണ് കേരളത്തിൽ ഇറാനെ പിന്തുണയ്ക്കുന്ന സകല ആളുകൾക്കും ഉള്ളത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. മറ്റു ചില പാർട്ടിക്കാരായിട്ടുള്ള ആളുകള് അവരുടെ ഈ ജിഹാദി തീവ്ര ചിന്താഗതിക്കാരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ അവരെ പിന്തുണക്കുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. ഇപ്പൊ ഇസ്രായേലിൽ നിന്ന് കഴിഞ്ഞ മണിക്കൂറിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. ഇസ്രായേലിന്റെ 50 യുദ്ധവിമാനങ്ങള് ഇറാനിലേക്ക്, ടെഹ്റാനിലേക്ക് പറന്നെത്തിയിട്ട് ഇറാന്റെ ആണവ ആയുധങ്ങളുടെയും മിസൈൽ പദ്ധതികളുടെയും പ്രധാന ഘടകങ്ങളായ ടെഹ്റാൻ മേഖലയിലെ ഒരു സെൻട്രിഫ്യൂജ് ഉൽപാദന കേന്ദ്രവും ഒന്നിലധികം ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും ഈ 50 യുദ്ധവിമാനങ്ങൾ പോയിട്ട് വലിയ രീതിയിൽ ആക്രമണം നടത്തി ഈ കഴിഞ്ഞ മണിക്കൂറിൽ ആ യുദ്ധവിമാനങ്ങൾ തിരിച്ചെത്തിയതായിട്ടുള്ള പോസ്റ്റ് കൂടിയുമായിട്ടാണ് ഇസ്രായേലി സൈന്യം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രംഗത്ത് എത്തിയിട്ടുള്ളത്. ഹൈപ്പർസോണിക് മിസൈല് ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ചു എന്നൊക്കെ വാർത്ത കേട്ടിട്ട് ഇപ്പൊ മണിക്കൂറുകൾ മുന്നോട്ട് പോകുന്നു. 400 സെക്കൻഡ് കൊണ്ട് എത്തുമെന്നൊക്കെയാ പറയുന്നത്, ശബ്ദത്തിനേക്കാൾ വേഗതയിൽ. അല്ല, ഈ ഹൈപ്പർസോണിക് മിസൈലൊക്കെ ഈ പറയുന്ന ഇറാന്റെ കയ്യിലുണ്ടോ? എജ്ജാതി തള്ളാണ് ബങ്കറിൽ ഒളിച്ചിരിക്കുമ്പോഴോ ഈ കൊമേനിയൊക്കെ തട്ടിവിടുന്നത്. അതും പൊക്കിപ്പിടിച്ച് ഇവിടെ കുറെ മൊണ്ണകള് ഇപ്പൊ ഇറാൻ ജയിക്കൂ, ഇപ്പൊ ഇറാൻ ജയിക്കൂ എന്ന് കരുതി കുറെ മൊണ്ണകള് മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കവരുടെ ഇരവാദത്തിന്റെ കരച്ചിലും വളരെ പെട്ടെന്ന് തന്നെ കേൾക്കാം. ഇസ്രായേൽ അതിശക്തമായിട്ട് തന്നെയാണ് ഭീകരവാദത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ ലേറ്റസ്റ്റ് മണിക്കൂറുകളിലും പോരാടുന്നത് എന്ന് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ സന്തോഷത്തോടു കൂടി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.